ഭഗവത്ഗീതയും വേദങ്ങളും അറിയപ്പെടുന്ന സനാതന മതഗ്രന്ഥങ്ങളാണ്. ഇവ മറ്റുള്ള ഗ്രന്ഥങ്ങളിൽ നിന്നും വേറിട്ട് നിൽക്കുന്നു. കാരണം അവ മനുഷ്യർ എഴുതിയതല്ല, മറിച്ച് ദൈവത്തിന്റെ നേരിട്ടുള്ള വാക്കുകളായി കണക്കാക്കപ്പെടുന്നവയാണ്. ഈ രണ്ട് ഗ്രന്ഥങ്ങളും ഒരേ ദൈവത്താൽ പ്രചോദിതമാണെന്ന് സാധാരണ ഹിന്ദുക്കൾ വിശ്വസിക്കുന്നു. അതുകൊണ്ട് തന്നെ അവയ്ക്കിടയിൽ പൊരുത്തക്കേടുകൾ ഇല്ല എന്നും അവർ കരുതുന്നു. എന്നിരുന്നാലും ഈ രണ്ട് തിരുവെഴുത്തുകൾ പഠിച്ചാൽ പല വിഷയങ്ങളിലും അവ പരസ്പരം വിരുദ്ധമാണെന്ന് വെളിപ്പെടും. അതായത് വേദവും ഗീതയും രണ്ട് മതങ്ങളുടെ ഗ്രന്ഥങ്ങളാണെന്ന് സാരം. വൈദിക മതവും വൈഷ്ണവ മതവും. വൈദിക ദൈവമായ ഇന്ദ്രനുമായി വൈഷ്ണവ ദൈവമായ കൃഷ്ണൻ നടത്തുന്ന മാത്സര്യം ഭാഗവതത്തിൽ വിശദമായി പറയുന്നുണ്ട്. ഒടുവിൽ ഗോവർദ്ധനഗിരി തന്റെ ഇടത് കൈയുടെ ചെറുവിരൽ കൊണ്ടുയർത്തി പ്രശ്നം നിസ്സാരമായി പരിഹരിച്ച് വൈദിക മത ദൈവമായ ഇന്ദ്രനെ തോൽപ്പിക്കുന്ന കഥ വേദങ്ങളുമായി വൈഷ്ണവ മതത്തിനുള്ള അകൽച്ച വ്യക്തമാക്കുന്നതാണ് ഈ കഥ. ഇന്ന് വേദങ്ങളെ പേരെടുത്ത് അപലപിച്ചുകൊണ്ട് bhagavadgita ഭഗവത്ഗീതയുടെ മുന്നേറ്റത്തെക്കുറിച്ചാണ് ചർച്ച. അതിനെക്കുറിച്ചാണ് ചാർവാകന്റെ ഇന്നത്തെ വിഷയം. പച്ച മലയാളത്തിൽ പറഞ്ഞാൽ വേദങ്ങളെ പച്ചയ്ക്ക് തള്ളുകയാണ് bhagavadgita. അത് നമുക്കിന്ന് ഒന്ന് പരിശോധിക്കേണ്ടതുണ്ട്. ഉപനിഷത്ത് ദർശനങ്ങളുടെ സ്ഥാപനത്തിന് വെമ്പുന്നൊരു കവിയെ നമുക്ക് ഭഗവത്ഗീതയിലുടനീളം കാണാം. വേദത്തിലെ ആശയങ്ങൾ അംഗീകരിക്കുന്ന ഒരാളാൽ എഴുതപ്പെട്ടതല്ല ഗീത എന്നത് വ്യക്തമാണ്. എവിടെയെല്ലാമാണ് വേദത്തെ തള്ളിക്കളയുന്ന ഭാഗങ്ങൾ പറയുന്നതെന്ന് നോക്കാം. ഗീത രണ്ടാം അധ്യായത്തിലെ നാൽപ്പത്തിരണ്ട് മുതൽ നാൽപ്പത്തിനാല് വരെയുള്ള ശ്ലോകങ്ങൾ നമുക്ക് ആദ്യമൊന്ന് പരിശോധിക്കാം. ഇതിൽ ഗീതാകാരനായ വൈഷ്ണവൻ വേദത്തെ നിഷ്കരണം തള്ളുന്നത് കാണാം. ശ്ലോകം ഇങ്ങനെയാണ്: യാമിമാം പുഷ്പിതാം വാചം പ്രവദന്ത്യ വിപശ്ചിത വേദവാദ രഥാവാർത്ഥ നാന്യതസ്തീതി വാദിന കാമാത്മാന സ്വർഗപര എന്ന് തുടങ്ങി അവസാനം നാൽപ്പത്തിനാലാമത്തെ ശ്ലോകത്തില് ഭോഗൈശ്വര്യ പ്രസക്താനാം തയാപഹൃത ചേതസാം എന്ന ശ്ലോകത്തിൽ അവസാനിക്കുന്ന ആ മൂന്ന് ശ്ലോകങ്ങൾ പറയുന്നത് എന്താണെന്ന് നോക്കാം. അല്ലയോ അർജുന, വേദവാദരഥാഹ, വേദത്തിൽ പറയുന്ന കാര്യത്തിൽ മാത്രം താല്പര്യമുള്ള ആളുകൾ, നാന്യതസ്തീതി വാദിനഹ, വേദങ്ങളിൽ പറയുന്നതിൽ കവിഞ്ഞ മറ്റൊന്നുമില്ല എന്ന് പറയുന്നവരും, ഭോഗചിത്തർക്കും സ്വർഗം ആഗ്രഹിക്കുന്നവരായിട്ടുള്ളവർക്കും, തയാ അപഹൃത ചേതസാം, വേദത്തിലെ ഈ മന്ത്രങ്ങൾ പഠിച്ച് ബോധം നഷ്ടപ്പെട്ടിരിക്കയാൽ, തയാ അവയാൽ, ആ വാക്കുകളാൽ, ഏതു വാക്കുകളാൽ? വേദത്തിൽ പറയപ്പെട്ടിട്ടുള്ള മന്ത്രങ്ങളാൽ, അപഹൃതചേതസാം ബോധം നഷ്ടപ്പെട്ടവരാകയാൽ സമാധൗ അവർക്ക് സമാധിയിൽ വ്യവസായാത്മിക ബുദ്ധി ഏകാഗ്രത നിറഞ്ഞ ബുദ്ധി ലഭിക്കുകയേയില്ല. എങ്ങനെയുള്ള വേദമന്ത്രങ്ങളെന്നും ഇതിൽ ഗീതാകാരൻ പറഞ്ഞു തരുന്നുണ്ട്. പുനർജന്മവും കർമ്മഫലവും സുഖാനുഭവവും ഐശ്വര്യവും നൽകുമെന്ന് വിശ്വസിക്കുന്ന അഥവാ നൽകുമെന്ന് പറയുന്ന സകാമകർമ്മങ്ങളെ കുറിച്ച് മാത്രം പ്രതിപാദിക്കുന്ന ആ വേദമന്ത്രങ്ങൾ കേട്ട് ബോധം നഷ്ടപ്പെട്ടിരിക്കുകയാൽ അവർക്ക് സമാധിയിൽ ഏകാഗ്രത ലഭിക്കുകയില്ല എന്ന് കൃഷ്ണൻ പറയുന്നു, അഥവാ ഗീതാകാരൻ പറയുന്നു. ഇതെന്റെ വ്യാഖ്യാനമല്ല, ഗീത ഉറപ്പിച്ചു പറയുന്ന കാര്യമാണ്. വേദമന്ത്രങ്ങൾ പഠിക്കുന്നവർ ബോധമില്ലാത്തവരാണ് എന്ന് ചുരുക്കം. അവർക്കൊരിക്കലും സമാധി നേടാനുള്ള ഏകാഗ്രത കിട്ടില്ല എന്നാണ് bhagavadgita മുന്നോട്ട് വയ്ക്കുന്ന ആശയം. ഇനി അതേ അധ്യായത്തിലെ നാൽപ്പത്തി അഞ്ചാമത്തെ ശ്ലോകത്തിലേക്ക് നമുക്കൊന്ന് പോകാം. ത്രൈഗുണ്യ വിഷയാവേദ നിസ്ത്രൈഗുണ്യോ ഭവാർജുന നിർദ്വന്ദ്വോ നിത്യസത്വസ്ഥോ നിർയോഗക്ഷേമ ആത്മവാൻ. എന്താ ഇതിന്റെ അർത്ഥം? അർജുന, കൃഷ്ണൻ പറയുന്നു, വേദാഹ വേദങ്ങൾ ത്രൈഗുണ്യ വിഷയങ്ങളാണ്, സത്വരജസ്തമോ ഗുണങ്ങളാൽ മിശ്രിതമാണ്. ഭൗതിക പ്രകൃതിയുടെ മൂന്ന് രീതികളാണ് വേദങ്ങൾ കൈകാര്യം ചെയ്യുന്നത് എന്നർത്ഥം. പക്ഷേ അർജുന, നിർദ്വന്ദ്വഹ ദ്വൈതിയാകാതിരിക്കാനും സത്യസത്വസ്ഥ നിത്യസത്യനിഷ്ഠനാകാനും നിർയോഗക്ഷേമ സമൂഹത്തിന്റെ നന്മതിന്മകളെ കുറിച്ച് യാതൊരു പരിഗണനയും ഇല്ലാത്തവനാകാനും ആത്മവാൻ ആത്മനിഷ്ഠനായി തീരുവാനും ആ ത്രിഗുണങ്ങളിൽ നിന്ന് വിടുതൽ നേടുക, ത്രിഗുണങ്ങൾ നിറഞ്ഞ വൈദിക രീതിയിൽ നിന്ന് വിടുതൽ നേടുക. അതിനായി ത്രിഗുണങ്ങൾ നിറഞ്ഞ സമ്പുഷ്ട ത്രിഗുണങ്ങളാൽ സമ്പുഷ്ടമായ വേദങ്ങളെ ഉപേക്ഷിക്കുക എന്നർത്ഥം. നോക്കുക, വേദങ്ങളെ അപ്പാടെ തള്ളുകയാണ് ഗീതാകാരൻ. വേദമെന്നത് ത്രിഗുണങ്ങളാൽ സമ്പുഷ്ടമാണ്. അത് ഗീത മുന്നോട്ട് വയ്ക്കുന്ന ആശയത്തെ നേടാൻ സഹായിക്കുകയില്ല. വേദം ദ്വൈതമാണ് എന്ന പരമാർത്ഥവും ഗീതാകാരൻ ഇതിലൂടെ തുറന്നു പറയുകയാണ്. ആധുനിക സനാതന ഗീതാവാദികൾക്കാണ് ഈ വേദങ്ങൾ അദ്വൈതത്തിന്റെ ഈറ്റില്ലമാകുന്നത്. എന്നാൽ ഗീതയ്ക്ക് വേദങ്ങൾ നിഷിദ്ധങ്ങൾ തന്നെയാണ്. വേദങ്ങൾ നിഷ്പ്രയോജനങ്ങളാണെന്ന് ഗീത നിഷ്കരണം പറയുന്ന മറ്റൊരു ഭാഗത്തേക്ക് നമുക്ക് പോകാം. ഗീത രണ്ട് നാൽപ്പത്തിയാറിൽ പറയുന്ന ഭാഗമാണിത്. യാവാനർത്ഥ ഉദപാനേ സർവത സംപ്ലുതോദകേ താവാൻ സർവേഷു വേദേഷു ബ്രാഹ്മണസ്യ വിജാനത എന്ന്. എന്താണ് ഇതിന്റെ അർത്ഥം? സർവതഃ എല്ലായിടത്തും, സംപ്ലുതോദകേ വെള്ളം കൊണ്ട് നിറഞ്ഞിരിക്കുമ്പോൾ ഉദപാനേ കിണറുകൊണ്ട് യാവാനർത്ഥ എന്തു പ്രയോജനമാണുള്ളത്? അതുപോലെ തന്നെയാണ് വിജാനതഃ അറിവ് നിറഞ്ഞ ബ്രാഹ്മണസ്യ ബ്രാഹ്മണന് സർവേഷു വേദേഷു നാലു വേദങ്ങൾ കൊണ്ടും താവാൻ അർത്ഥ മുൻപ് പറഞ്ഞ പ്രയോജനമേ ഉള്ളൂ. അതായത് വെള്ളം നിറഞ്ഞിരിക്കുന്നിടത്ത് കിണർ കൊണ്ട് പ്രയോജനം ഇല്ലാത്തതുപോലെ അറിവ് നിറഞ്ഞ ബ്രാഹ്മണന്റെ മുൻപിൽ വേദങ്ങൾ വെറും നിരർത്ഥകങ്ങളായ പുസ്തകങ്ങളാണ് എന്ന് വേദങ്ങളെ ഗീതാകാരൻ വീണ്ടും നിഷ്കരണം തള്ളുന്നത് കാണാം. ആത്മജ്ഞാനമുള്ള ബ്രാഹ്മണനെ സംബന്ധിച്ചിടത്തോളം എല്ലാ വേദങ്ങളും വെള്ളപ്പൊക്കമുള്ള സ്ഥലത്തുള്ള കിണർ പോലെ നിരർത്ഥകമാണ്, അതിന്റെ ആവശ്യമില്ല. ഇതിലും ക്രൂരമാണ് രണ്ട് അമ്പത്തിമൂന്നിൽ ഗീതാകാരൻ പറയുന്ന ഭാഗം. നമുക്ക് നോക്കാം. ശ്രുതി വിപ്രതിപന്നാതെ യഥാ സ്ഥാസ്യതി നിശ്ചല സമാധാവ സമാധാവചല ബുദ്ധിസ്തഥാ യോഗമവാപ്സ്യസി. വേദങ്ങൾ കേട്ട് കേട്ട് പതറിപ്പോയ നിന്റെ മനസ്സ് അല്ലയോ അർജുന, എപ്പോഴാണോ സമാധിയിൽ ഇളക്കമറ്റതായി തീരുന്നത് അപ്പോൾ മാത്രമേ നീ യോഗത്തെ പ്രാപിക്കുകയുള്ളൂ. അതായത് ശ്രുതി കൊണ്ട് വിപ്രതിപന്നമായ നിന്റെ മനസ്സ് നിശ്ചലമാകാതെ നിനക്കൊരിക്കലും യോഗത്തെ പ്രാപിക്കാൻ കഴിയില്ല എന്നർത്ഥം. ഇവിടെയും വേദം വിപ്രതിപന്നമാക്കുന്ന മനസ്സിനെ കുറിച്ച് ഗീതാകാരൻ ആശങ്കപ്പെടുന്നത് കാണാം. ഇനി വേദങ്ങളെ ആശ്രയിച്ചാൽ നിങ്ങൾക്കൊരിക്കലും മോക്ഷം നേടാൻ കഴിയില്ല എന്ന് വെട്ടിത്തുറന്നു പറയുന്ന ഗീതാകാരനെ നമുക്ക് കാണാം. ഒമ്പതാം അധ്യായത്തിലെ ഇരുപത് ഇരുപത്തിയൊന്ന് ശ്ലോകങ്ങളാണ് നമുക്ക് നോക്കേണ്ടത്. അതിങ്ങനെയാണ്: ത്രൈവിദ്യാമാം സോമപാ പൂതപാപ യജ്ഞൈരിഷ്ട്വാ സ്വർഗതിം പ്രാർത്ഥയന്തേ തേ പുണ്യമാസാദ്യ സുരേന്ദ്രലോക അശ്നന്തി ദിവ്യാന്തിവി ദേവി ഭോഗാൻ. തേതം ഭുക്ത്വാ സ്വർഗലോകം വിശാലം ക്ഷീണേ പുണ്യേ മർത്യലോകം വിശന്തി ഏവം ത്രയീധർമ്മമനുപ്രപന്ന ഗതാഗതം കാമകാമാലഭന്തേ എന്നാണ് ആ ശ്ലോകം. ഈ ശ്ലോകങ്ങളുടെ അർത്ഥം ചാർവാകൻ ചുരുക്കി പറയാം. മൂന്ന് വേദങ്ങളും പഠിച്ച വേദജ്ഞർ സോമം കുടിച്ച് ശുദ്ധരായി സ്വർഗത്തെ പ്രാപിച്ചാൽ പോലും ആ പുണ്യം ക്ഷയിക്കുമ്പോൾ വീണ്ടും മർത്യലോകത്തിൽ തന്നെ വന്നു വീണ്ടും ജനിക്കുന്നു. ആര്? വേദങ്ങൾ പഠിച്ച് സ്വർഗം നേടുന്നവർ വീണ്ടും ജനിക്കുന്നു. മൂന്ന് വേദങ്ങളെ പിന്തുടരുന്നവർ ജനന മരണങ്ങളിൽപ്പെട്ട് കഴിയുന്നു. മൂന്ന് വേദങ്ങളുടെ തത്വങ്ങൾ പാലിച്ചുകൊണ്ട് ഇന്ദ്രിയ സുഖം തേടുന്നവർക്ക് ആവർത്തിച്ചുള്ള ജനനവും മരണവും നേടാനേ കഴിയൂ എന്നാണ് ഇതിന്റെ അർത്ഥം. ശാശ്വതമായ മോക്ഷം നേടുന്നതിന് വേദങ്ങൾ ഉപയോഗശൂന്യമാണ് എന്നർത്ഥം.
അതിനാൽ കൃഷ്ണൻ തുടർന്ന് പറയുന്നു, അർജുന, അതിനേക്കാൾ നീ ചെയ്യേണ്ടത്, അതായത് വേദത്തെ പിന്തുടർന്ന ജനന മരണങ്ങളെ പ്രാപിക്കുന്നതിനേക്കാൾ നല്ലത് എന്നെ തന്നെ ഭജിച്ച് പൂർണ്ണ മോക്ഷം നേടൂ എന്നാണ്. വേദങ്ങളെക്കാൾ പ്രാധാന്യം കൊടുത്തുകൊണ്ട് രചിക്കപ്പെട്ടൊരു കൃതിയാണ് യഥാർത്ഥത്തിൽ bhagavadgita എന്ന് ഇതോടുകൂടി ബോധ്യപ്പെടും നമുക്ക്. ഗീതയിലെ എട്ട് ഇരുപത്തെട്ടിൽ പറയുന്നതും കൂടി നമുക്കൊന്ന് നോക്കാം. വേദങ്ങളിൽ പറയുന്ന പുണ്യഫലങ്ങളെ അതിജീവിക്കണമെന്ന് പറയുന്നു ഗീതാകാരൻ. ശ്ലോകം ഇതാണ്: വേദേഷു യജ്ഞേഷു തപസ്സു ചൈവ ദാനേഷു യത് പുണ്യഫലം പ്രതിഷ്ഠം അത്യേതി തത് സർവമിദം വിദിത്വാ യോഗീ പരം സ്ഥാനമുപൈതി ചാദ്യം. അർത്ഥം ഇപ്രകാരമാണ്: അല്ലയോ അർജുന, ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ മനസ്സിലാക്കിയാൽ വേദങ്ങളിൽ പറയുന്ന പുണ്യഫലങ്ങളെ മുഴുവൻ അതിജീവിച്ച് ശാശ്വതവും ശ്രേഷ്ഠവുമായ പദത്തെ നിനക്ക് പ്രാപിക്കും. അതായത് വേദങ്ങൾ പുണ്യപാപ ഫലങ്ങൾ മാത്രം നൽകുന്നവയാണ്, എന്നാൽ ഗീത മോക്ഷം നൽകുന്നവയാണ്, മോക്ഷം നൽകുന്നതാണ്. വേദജ്ഞാനത്തെക്കാൾ ശ്രേഷ്ഠമാണ് ഗീതാജ്ഞാനം എന്നാണ് ഈ ശ്ലോകത്തിന്റെ അർത്ഥം. പരബ്രഹ്മ സ്വരൂപത്തെ കുറിച്ചറിയാൻ വേദജ്ഞാനം ഒരിക്കലും ഉപകരിക്കില്ല എന്ന് ഗീതാകാരൻ പറയുന്നത് കേൾക്കണോ നിങ്ങൾക്ക്? ഉപകരിക്കില്ല എന്ന് ഗീതാകാരൻ പറയുന്നത് നമുക്ക് നോക്കാം. പതിനൊന്നാം അധ്യായത്തിലെ നാൽപ്പത്തെട്ടാമത്തെ ശ്ലോകത്തിലാണ് അദ്ദേഹം അത് പറയുന്നത്. ന വേദയജ്ഞാധ്യയനൈർന ദാനൈ ന ച ക്രിയാഭിർന തപോഭിരുഗ്രൈ ഏവം രൂപശക്യ അഹം നൃലോകേ ദ്രഷ്ടം തദന്യേന കുരു പ്രവീര. അർത്ഥം ഇതാണ് ചുരുക്കി, വേദജ്ഞാനം കൊണ്ട് ഈ ലോകത്തിൽ എന്റെ ദർശനം സാധ്യമേ അല്ല. ഇവിടെയും വേദങ്ങളുടെ നിഷ്പ്രയോജനത തന്നെയാണ് ഗീതാകാരൻ പറയുന്നത്. ദൈവത്തിൽ എത്തിച്ചേരുന്നതിന് വേദപഠനം പ്രയോജനം അല്ലാത്തതാണ്, പ്രയോജനം ഇല്ലാത്തതാണെന്ന് ഗീതാകാരനിവിടെ അവകാശപ്പെടുകയാണ്. ന വേദയജ്ഞ ന വേദയജ്ഞാധ്യയന നാസ്തികർ പോലും വേദങ്ങളെക്കുറിച്ചുള്ള ഇത്തരത്തിലുള്ള വിമർശനം വിമർശനം നടത്തുന്നില്ല. വേദങ്ങളെക്കുറിച്ച് കൃഷ്ണൻ നന്നായി വിമർശിക്കുകയാണ് ഇവിടെ ചെയ്യുന്നത്. ഒരു രസകരമായ രീതിയിൽ ഇവ വിശ്വാസികളുടെ മുന്നിൽ അവതരിപ്പിച്ചു നോക്കൂ. അതായത് ഈ ശ്ലോകങ്ങളിൽ പറയുന്ന കാര്യങ്ങൾ കൃഷ്ണനെ കുറിച്ചോ അർജുനെ കുറിച്ചോ പറയാതെ വിശ്വാസികളോട് ഇതിന്റെ ആശയം മാത്രം ഒന്ന് പറഞ്ഞു നോക്കുക. വേദജ്ഞാനം കൊണ്ട് ഈശ്വരനെ അറിയാനേ കഴിയില്ല എന്ന രീതിയിൽ ഒന്ന് പറഞ്ഞു നോക്കിയാൽ ഗീതാവിശ്വാസികളുടെ പ്രതികരണം കണ്ട് ഞെട്ടേണ്ടതില്ല. ഇതിനെ നഖശികാന്തം എതിർത്ത് അവർ അധിക്ഷേപം തന്നെ നടത്തിയേക്കാം. ഒടുവിൽ പറയുക, ഈ പറഞ്ഞതെല്ലാം ഭഗവത്ഗീതയിൽ ശ്രീകൃഷ്ണൻ പറഞ്ഞ ഉപദേശങ്ങളാണെന്ന്. അസഭ്യവർഷം ചൊരിഞ്ഞ വിശ്വാസികൾ ഉടനെ ന്യായീകരണ തൊഴിലാളികളായി രൂപം മാറുന്ന അത്ഭുതകരമായ രംഗവും നമുക്ക് കാണാൻ കഴിയും.
bhagavadgita എന്നത് വേദങ്ങളെ നിഷ്കരണം തള്ളിക്കളയുന്ന രംഗമാണ് നമ്മളിപ്പോൾ കണ്ടത്. വേദങ്ങളെക്കാൾ ശ്രേഷ്ഠമാണ് bhagavadgita എന്ന് തന്നെയാണ് ഗീതാകാരൻ ഇതിൽ പറഞ്ഞു വെക്കാൻ ശ്രമിക്കുന്നത്. അതിന്റെ പ്രത്യക്ഷമായ തെളിവുകളാണ് ഈ ശ്ലോകങ്ങൾ. വൈദിക ദൈവങ്ങളെയെല്ലാം തള്ളിക്കൊണ്ട് ശ്രീകൃഷ്ണനെ മാത്രം ദൈവമാക്കി ഉയർത്തിക്കൊണ്ട് വരുമാന വരുവാനുള്ള ഉയർത്തിക്കൊണ്ട് വരുവാനുള്ള ഒരു പ്രവണതയാണ് ഈ ഗ്രന്ഥത്തിന്റെ പ്രധാന ലക്ഷ്യം തന്നെ. shankaracharya രുടെ പ്രധ പ്രസ്ഥാനത്രയത്തിലെ രണ്ട് പ്രധാന ഗ്രന്ഥങ്ങളാണ് വേദങ്ങളും ഭഗവത്ഗീതയും. അവ തന്റെ അവ പരസ്പരം റദ്ദ് ചെയ്യുന്ന മനോഹരമായ കാഴ്ചയാണ് ഇവിടെ കണ്ടത്. എന്തായാലും ഇതെല്ലാം തലയിൽ ചുമന്നു നടക്കാൻ സനാതനധർമ്മികളുടെ ജീവിതം പിന്നെയും ബാക്കിയാണല്ലോ എന്നു മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ചാർവാകൻ നിർത്തുന്നു. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം.